പേര് സമസ്ത എന്ന് പറയും വിധം എല്ലാതിനെയും ഉൾക്കൊള്ളുന്ന മഹിതമായൊരു പാരമ്പര്യമാണ് സമസ്തയ്ക്കുള്ളത്. ആ ഉൾക്കൊള്ളൽ പക്ഷേ ആശയത്തിന്റെ ഹൃദയങ്ങളിലേക്കുള്ള ഉൾക്കൊള്ളലല്ല, ദൈവികമായി മതപരമായ ആശയ നിഷ്ഠ കൃത്യമായി അവലംബിക്കുമ്പോൾ തന്നെ സ്നേഹ സമൂഹങ്ങളോട് സ്നേഹച്ചാർത്തുകളുമായി മുന്നോട്ട് പോകാൻ ഈ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം സാക്ഷിയാണ്. മഹാനരായ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഈ പ്രസ്ഥാനത്തിന് അസ്ഥിവാരമിട്ട തങ്ങൾ എല്ലാവരാലും സ്വീകര സ്വീകാര്യനായിരുന്നുവെന്ന് നമുക്കറിയാം. വില്യം ലോഗന് മലബാർ മാനുവൽ എഴുതാൻ, കേരളീയ ചരിത്രങ്ങളെ ആംഗലേയ ഭാഷാവൽക്കരിച്ചു കൊടുക്കാൻ അന്നുണ്ടായൊരു മനുഷ്യൻ ഈ മഹത്തായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെ അമരക്കാരനായ വരക്കൽ മുല്ലക്കോയ തങ്ങളായിരുന്നുവെന്നാണ്. മുല്ലക്കോയ തങ്ങൾ കേരളത്തിന്റെ അങ്ങുമിങ്ങും സഞ്ചരിക്കുമ്പോൾ തങ്ങൾക്ക് വിശ്രമിക്കാൻ വേണ്ടി അതത് നാട്ടുരാജ്യങ്ങളിലെ ആളുകളും ബ്രിട്ടീഷുകാർ വരെ അദ്ദേഹത്തിന് വിശ്രമിക്കാൻ വേണ്ടി പല സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തിരുന്നുവെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു പണ്ഡിത കേസരിക്ക് ഈ നാട്ടിൽ എല്ലാ കാലത്തും ഉണ്ടായ സ്വീകാര്യതയാണ്. അതങ്ങനെ പോകുന്നു. സമസ്തയുടെ നൂറ് വർഷ ചരിത്രത്തിനിടയിൽ നമ്മൾ മഹാനരായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെ കാണുന്നുണ്ട്. ആരാണ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനം എങ്ങനെയാണ് വിശുദ്ധിയുടെ നൂറ് പിന്നിട്ടത് എന്ന് പറയാൻ കഴിയും. ജീവിതത്തിൽ അങ്ങേയറ്റം സൂക്ഷ്മതയുള്ള ഒരു പണ്ഡിതൻ. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഞാനൊരു നൂറ്റാണ്ടുകൾ മുമ്പുള്ള കഥയല്ല പറയുന്നത്. തൊണ്ണൂറ്റി മൂന്നിൽ മരണപ്പെട്ടു പോയ മഹാനരായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ സൂക്ഷ്മതയുടെ മഹാപാഠം തീർത്ത മഹാനുഭാവൻ. ആരെങ്കിലും തന്നെ സന്ദർശിക്കാൻ വന്നാൽ, ഒരിക്കലൊരാളെ സന്ദർശിക്കാൻ വന്നു, കയ്യിലേക്ക് ചായപ്പൊടി കൊടുക്കുകയാണ്. ഉസ്താദ് സാധാരണ അങ്ങനെയാണ്, ഒരാൾ എന്തെങ്കിലും തന്നാൽ ചോദിക്കും, ഇതെന്താണ്, ഇതെന്തിനാണ്, ഇത് എവിടെ നിന്നാണ്? കണ്ണിയത്ത് ഉസ്താദിനോട് അയാൾ പറഞ്ഞു, ഉസ്താദെ ഇത് ചായപ്പൊടിയാണ്, നിങ്ങളെ കാണാൻ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ചായ കാച്ചി കൊടുക്കാമല്ലോ എന്ന്. നമ്മൾ വീട്ടിലെ കുട്ടികൾക്ക് പണം കൊടുക്കാറുണ്ട്. നമ്മൾ അവരോട് പറയും, ഇത് മിഠായി വാങ്ങാനുള്ള പൈസ കേട്ടോ, അതുകൊണ്ട് കുട്ടി മിഠായി വാങ്ങാതെ അവന്റെ സഞ്ചയികയിൽ നിക്ഷേപിച്ചാൽ നമുക്ക് പ്രശ്നമില്ല. നമുക്കാരെങ്കിലും പണം തരുമ്പോ പറയും, ഒന്നുമില്ല, ഇതൊരു ചായക്കാശേ ഉള്ളൂ എന്ന്, നമുക്കത് പ്രശ്നമല്ല. പക്ഷെ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർക്ക് അത് പ്രശ്നമാണ്. അയാൾ പറഞ്ഞു, നിങ്ങളെ കാണാൻ വരുന്നവർക്ക് ചായ കൊടുക്കാൻ ഉപയോഗിക്കാമല്ലോ എന്ന്. ചായപാത്രവുമായി നേരെ വീടിന്റെ ഉള്ളിലേക്ക് പോയി സഹധർമ്മിണിയോട് പറയുകയാണ്, ഇത് വേറെ പാത്രത്തിലാക്കി വെക്കണം, എനിക്കും ഈ വീട്ടുകാരായ നിങ്ങൾക്കും ഇതുകൊണ്ടുണ്ടാക്കിയ ചായ നിഷിദ്ധമാണ്. എന്നെ കാണാൻ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് മാത്രം ഇതുകൊണ്ട് ചായ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞത് തൊണ്ണൂറ്റി മൂന്നിൽ മരണപ്പെട്ടു പോയ, കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിൽ വരെ ജീവിച്ച ഒരു മഹാപണ്ഡിതൻ, സമസ്തയുടെ ഏറെക്കാലത്തെ പ്രസിഡന്റായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ ചരിത്രമാണ്. എന്നാൽ ഈ രീതിയിൽ മതപരമായ നിഷ്ഠയുണ്ടാകുമ്പോഴും ഞാനൊരു കാര്യം പറയട്ടെ, വാഴക്കാടുള്ള കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ വീട്ടിലേക്ക് വഴിവെട്ടിക്കൊടുത്തത് അമ്പല കമ്മിറ്റിയാണ്. വാഴക്കാട്ടെ അമ്പല കമ്മിറ്റിയാണ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ വീട്ടിലേക്ക്.
വഴിവെട്ടിക്കൊടുത്തത്. എന്തേ കാരണം? നീളക്കുപ്പായമിട്ട, നീലം മുക്കിയ നീളക്കുപ്പായമിട്ട ആ പണ്ഡിതൻ ജനകീയനായിരുന്നുവെന്നാണ്, എല്ലാവർക്കും സ്വീകാര്യനായിരുന്നുവെന്നാണ്. ഹൈന്ദവ സഹോദരങ്ങളുടെയും ഉസ്താദ്, ആ നാട്ടിലെ മുസൽമാന്റെയും ഉസ്താദ്. കാരണം ഈ രീതിയിൽ ഹൃദയങ്ങളിലേക്ക് പാലം കൊടുത്തവരായിരുന്നു സമസ്തയുടെ നായകന്മാർ. ഹൃദയത്തിൽ നിന്നും സ്വർഗത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിത പ്രവാചക എന്ന് സുകുമാർ കക്കാട് അഭിവന്ദ്യനായ പ്രവാചകനെ കുറിച്ച് എഴുതിയതുപോലെ ഹൃദയങ്ങളിലേക്ക് സ്നേഹത്തിന്റെ നൂൽപ്പാലം പണിതവരായിരുന്നു ഈ പണ്ഡിതന്മാർ. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു സ്നേഹത്തിന്റെ കൂടി കഥയാണ്. ആശയ സംവിധാനങ്ങളെ മനോഹരമായി ഉറപ്പിച്ചു നിർത്തുന്നതിന്റെ കൂടെ തന്നെ രാജ്യത്തിന്റെ സൗഹൃദമുണ്ടാവാൻ, രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുവാൻ വേണ്ടി അത്യധ്വാനം നടത്തിയവരായിരുന്നു ഈ നാട്ടിലെ പണ്ഡിതന്മാർ. നമ്മുടെ നാടിനൊരു പാരമ്പര്യമുണ്ട്, അതെല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാരമ്പര്യമാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം കേരളക്കരയിലേക്ക് വിരുന്ന് വന്നപ്പോൾ ആ നാട്ടിലെ മുസൽമാനെ സ്വീകരിക്കാൻ ഇവിടെ ഒരൊറ്റ മുസൽമാനും ഉണ്ടായിരുന്നില്ലല്ലോ. അവർക്ക് ഇളനീര് വെട്ടിക്കൊടുത്തത്, അവരെ കരാലിംഗനം നടത്തിയത്, അവരെ ആശ്ലേഷണം ചെയ്തത്, അവർക്ക് ഹാരാർപ്പണം നടത്തിയത്, അവർക്ക് കുടുംബങ്ങളെ പകർന്നു കൊടുത്തത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളായിരുന്നു. ആ വിശുദ്ധമായ സ്നേഹം, ആ മനോഹരമായ ആ ഒരു മനോഹരമായ സാഹോദര്യം അതങ്ങനെ നിലനിർത്താൻ സമസ്ത പറയുന്നു എന്നുള്ളതാണ്. അതിരാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ, അർഘ്യകിരണങ്ങൾ ഉദിച്ചു തുടങ്ങുമ്പോൾ പാഠപുസ്തകങ്ങൾ വേണ്ടി മദ്രസയിലേക്ക് പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർ പഠിപ്പിക്കും അവർക്ക് പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ചിലരെങ്കിലും പറയും മദ്രസയിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ് എന്ന്. നമുക്കറിയാം, ഒരു മലയാളിക്ക്, മണ്ണിനെ അറിഞ്ഞ മനസ്സറിഞ്ഞ മലയാളിക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. എന്നാൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന സമസ്തയുടെ പാഠപുസ്തകങ്ങൾ തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് രാജ്യത്തെ സ്നേഹിക്കണമെന്നാണ്, നാട്ടുകാരെ ബഹുമാനിക്കണമെന്നാണ്, തന്റെ അയൽവാസി അവൻ നിന്റെ മതത്തിൽപ്പെട്ടവനല്ലെങ്കിലും അവനോട് സ്നേഹം കാണിക്കണമെന്നാണ്. ഇത് കേവലം വർത്തമാനമല്ല, അത് ഇസ്ലാമികമായ അധ്യാപനങ്ങളാണ്. നമ്മൾ ഒരു പക്ഷേ വ്യത്യസ്ത മതക്കാരായിരിക്കും. എന്റെ മതം ഒന്ന്, നിങ്ങളുടെ മതം വേറെ ഒന്ന്, ഒരാളുടെ ജാതി ഒന്ന്, മറ്റൊരാളുടെ ജാതി വേറെ ഒന്ന്, ഒരാൾക്കൊരു നിറം, മറ്റൊരാൾക്ക് വേറെ നിറം, ഞാൻ പിടിച്ച കൊടിക്കൊരു നിറം, നിങ്ങൾ പിടിച്ച കൊടിക്ക് വേറെ നിറം. പക്ഷേ നമ്മുടെ ഇടയിൽ ഒന്നുണ്ട്, എന്റെ ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തത്തിനും ചുവപ്പ് നിറം, നിങ്ങളുടെ ശരീരത്തിലൂടെ ഓടുന്ന രക്തത്തിനും ചുവപ്പ് നിറം. ഈ ഒരു ഈ ഒരു സ്നേഹത്തെ, ഒരുമയെ അതുപോലെ നിലനിർത്താൻ വേണ്ടി അധ്വാനം നടത്തുന്നത് കൂടിയാണ് സമസ്ത എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സമസ്തയുടെ നൂറാം വാർഷികം ഫെബ്രുവരിയിൽ നടക്കുമ്പോൾ അതിന്റെ സന്ദേശവുമായി വന്ദ്യരായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ ഇരുപതാം തീയതി കോഴിക്കോട് പുത്തരിക്കണ്ടം മൈതാനത്തിലെത്തുകയാണ്. അതിന്റെ മുമ്പായി ജില്ലയിലെ നൂറുകണക്കിന് മതസാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാരുമായി തങ്ങൾ അവർ സ്നേഹ സംവാദം നടത്തുന്നുണ്ട്, സ്നേഹ സംസാരം നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് തങ്ങളുടെ ആ സ്നേഹയാനം പുത്തരിക്കണ്ടം മൈതാനിയിൽ എത്തുമ്പോൾ ഈ ചരിത്ര പ്രസിദ്ധമായ നാട്ടിൽ നിന്ന് നിങ്ങളുടെ സാന്നിധ്യം കൂടി ഉണ്ടാവണമെന്ന് സ്നേഹ പുരസ്സരം ആവശ്യപ്പെട്ടുകൊണ്ട് അഭിവന്ദ്യരായ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട നായകന്മാർ നൗഷാദ് ബാഖവി ഉസ്താദിനെ പോലെയുള്ള സിദ്ദീഖ് അസ്ഹരി ഉസ്താദിനെയും ഫഖ്റുദ്ദീൻ ബാഖവി ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ നേരിട്ട് വന്നത് നിങ്ങളെ നേരിൽ കണ്ട് ശ്രമിക്കുവാൻ വേണ്ടിയാണ്. അവർക്ക് ഈ അവസരത്തിൽ വഴിമാറിക്കൊടുത്തുകൊണ്ട് എന്നെ ശ്രവിക്കാൻ നിങ്ങൾ കാണിച്ച നല്ല മനസ്സിന് സ്നേഹസമൃദ്ധമായി കൃതജ്ഞത അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.